വലിയപറമ്പ് അഹമ്മദ് ഗുരുക്കൾ മെമ്മോറിയൽ യംഗ് മെൻസ് കൾച്ചറൽ അസോസിയേഷന്റെ നേതൃത്വത്തിൽ കെ പി അബ്ദുൽ സലാം ഹാജി അനുസ്മരണവും അവാർഡ് ദാനവും മുൻ മന്ത്രി സി ടി അഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു.
അന്ന് സത്യപ്രതിജ്ഞ കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥന്മാരായ ചീഫ് എഞ്ചിനീയർ അടക്കം ഞാൻ തിരുവനാട്ടിലേക്ക് മടങ്ങുമ്പോൾ അവരെല്ലാം കൂട്ടി വന്നു. അങ്ങനെ ഈ സൈറ്റിലും കാണിച്ചു. അതുപോലെ തന്നെ രണ്ട് പാലങ്ങളുടെ പ്രപ്പോസൽ ഉണ്ടാക്കി. അതുപോലെ പെരുമ്പളപ്പാലവും അതുപോലെ ദേലമ്പാടിയിലെ വള്ളങ്കോട് പാലവും എല്ലാം, ഈ നാല് പാലം ഈ മേഖലയിൽ അന്ന് സത്യപ്രതിജ്ഞ കഴിഞ്ഞ ഉടനെ തന്നെ അതിനാവശ്യമായ നടപടി സ്വീകരിച്ച് ഉത്തരവിടുകയും അതെല്ലാം യാഥാർത്ഥ്യമായിക്കൊണ്ട് ഇവിടുത്തെ ജനങ്ങൾക്ക് വളരെയേറെ സൗകര്യം ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിഞ്ഞതിനും അതിനുവേണ്ടി ഏറ്റവും അധികം സമ്മർദ്ദം ചെലുത്തിയ അബ്ദുസലാം ഹാജി സാഹിബിനെ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുന്നു.
മത, സാമൂഹിക, രാഷ്ട്രീയ രംഗങ്ങളിലെ നിറസാന്നിധ്യവും വലിയപറമ്പിലെ വികസന നായകനായ മർഹൂം കെ പി അബ്ദുൽ സലാം ഹാജിയുടെ പേരിലുള്ള ഒന്നാം അനുസ്മരണ പ്രഥമ ജനസേവാ അവാർഡ് പി കെ സി അബ്ദുള്ളയ്ക്ക് മുൻ മന്ത്രി സി ടി അഹമ്മദ് അലി കൈമാറി. കെ കെ അഹമ്മദ് ഹാജി അധ്യക്ഷത വഹിച്ചു. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എ ജി സി ബഷീർ K P Abdul Salam Haji അനുസ്മരണ പ്രഭാഷണം നടത്തി. Advocate M T P Kareem award ജേതാവിനെ പരിചയപ്പെടുത്തി. Advocate K K Rajendran, K V Gangadharan, M T Abdul Jabbar, Usman Pandyala, K ബാലൻ എന്നിവർ സംസാരിച്ചു.